കാൽപന്ത് കളിയുടെ ഈ വശ്യ സൗന്ദര്യം ഇനി എത്ര നാൾ കണ്ടാസ്വദിക്കാനാകുമെന്നറിയില്ല. ഈ കാലഘട്ടം മുഴുവൻ നമ്മെ ആനന്ദിപ്പിച്ച ആ മൂന്ന് താരരാജാക്കന്മാരുടെ കളിവൈഭവം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്കടുക്കുമ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങുന്നുണ്ട്. മെസ്സിയും റൊണാൾഡോയും നെയ്മറും ചേർന്ന് വർണ്ണപൂരിതമാക്കിയ എത്രയോ രാവുകളാണ് നമ്മിലൂടെ കടന്നുപോയത്. കണ്ണിന് കുളിർമ നൽകിയ എത്രയോ കാഴ്ചകളാണ് അവർ നമുക്കായി സമ്മാനിച്ചത്. പറങ്കിപ്പടയുടെ രാജാവും ആൽബിസെലസ്റ്റുകളുടെ മിശിഹയും കാനറികളുടെ സുൽത്താനും കാൽപന്ത് കൊണ്ട് മായാജാലം കാണിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനിച്ചു പോയതിൽ അഭിമാനം കൊള്ളാത്ത ഒരു കാൽപന്താരാധകനും ഉണ്ടാകില്ല. കളി കാണുന്ന കാലമത്രയും മെസ്സി, റൊണാൾഡോ, നെയ്മർ എന്നീ മൂന്ന് നാമങ്ങൾ കളിമൈതാനങ്ങളിലെന്നും മുഴങ്ങിക്കേൾക്കണമെന്നുണ്ട്. എന്നാൽ കാലം നൽകുന്ന അനിവാര്യതയെ പുൽകാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്ന യാഥാർത്ഥ്യത്തിലേക്ക് നോക്കിയാൽ നമ്മുടെ യഥാർത്ഥ കാൽപ്പനിക ചിത്രം യുഗാന്ത്യത്തിലേക്കടുക്കുകയാണ്. പരിക്കിനാൽ തളച്ചിടപ്പെട്ട നെയ്മറും പ്രായത്തിന്റെ പിടിയിലേക്കടുത്തുകൊണ്ടിരിക്കുന്ന മെസ്സിയും ക്രിസ്ത്യാനോയുമെല്ലാം ഇന്നവരുടെ പ്രതാപകാലത്തിന്റെ വെറും നിഴലുകൾ മാത്രമാണ്. ഇനി അവരോടൊപ്പം അവശേഷിക്കുന്ന നാളുകൾ കൂടി നമുക്ക് ആഘോഷിക്കാം. ശത്രുതയും വിദ്വേഷവും മറന്ന് അവർക്കായി ഒരുമിച്ച് കൈയടിക്കാം.